ഒലക്കര മൂട്.
എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. CBI വരണ്ട, CBIയെ കാലുകുത്തിക്കൂല, CBI തത്തയാണ്, മൈനയാണ്, മയിലാണ്, കുയിലാണ്. നില്ല്, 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 ഇവിടെ വാ, ഇവിടെ വാ, കാണാതെ എവിടെ പോന്ന്? എന്തൊക്കെയായിരുന്നു താൻ പറഞ്ഞിരുന്നത്? എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വെല്ലുവിളികൾ?
അത് CBI വരൂല, വരൂല, കാല് കുത്തിക്കൂല, കൂട്ടിലടച്ച തത്തയെ കാല് കുത്തിക്കില്ല, കുത്തിക്കില്ല എന്ന് പറഞ്ഞ കുത്തിക്കില്ല തന്നെ.
CBI ആരാണെന്ന്? ആ ആ
കോടതി നാളെ പറയും, അല്ല 12-ാം തീയതി പറയും.
ആ ആ കോടതി 12-ാം തീയതി പറയും, നോക്കിയിരുന്നോ, കോടതി 12-ാം തീയതി പറയുമെന്ന്.
കോടതി എന്ന് ചോദിച്ച ചോദ്യങ്ങളുണ്ടില്ലേ?
എന്തായിരുന്നു?
കോടതി ചോദിക്കാണ്, ഒരാൾക്ക് ഈ പ്രതിക്ക് പാർട്ടി ബന്ധമുണ്ടെന്ന് കരുതിയിട്ട് ബയാസ്ഡ് ആണ്, പാർട്ടി ബയാസ്ഡ് ആയിട്ടാണ് അന്വേഷണം പോണെന്നൊക്കെ പറയാവോന്ന്. എന്നിട്ട് ചോദിക്കാണ്, ഇങ്ങനെ CBI അന്വേഷണം ആവശ്യപ്പെടേണ്ട സാഹചര്യം ഉണ്ടോന്ന്.
ആ എന്നിട്ട്
പിന്നെ ചോദിക്കാണ്, നിങ്ങൾക്ക് ഈ ആരോപണങ്ങളില്ലേ, ഇതിനൊക്കെ തെളിവ് കൊടുക്കാൻ, തെളിവ് എവിടെയെന്ന്.
ആ ആ
അപ്പൊ ഞങ്ങൾക്ക് അനുകൂലം തന്നെ, വിധി ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും.
അയ്യോ, ഇത് പാർട്ടി കോടതി അല്ല, ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണെന്നാണോ പണയുന്നത്?
പാർട്ടി കോടതിയെല്ലാം ഞങ്ങൾക്ക് അറിയാം. ഓ, എല്ലാം അവർക്ക് എതിരായിട്ടുള്ള രീതിയിലല്ലേ ചോദ്യം ചോദിച്ചിരിക്കണേ.
അയ്യോ,
ഈ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് മാത്രം അന്വേഷണം മോശമാവണമെന്നില്ല എന്ന് പറഞ്ഞു കോടതി. അത് ഞങ്ങൾക്ക് അനുകൂലമല്ലേ?
അയ്യ അയ്യ, കമ്മികളുടെ കോടതി നിങ്ങൾക്ക് എട്ടിന്റെ പണിയാ വെച്ചേക്കുന്നത്. അതായത് കോടതി നിങ്ങളെ എടുത്തിട്ട് ഊഞ്ഞാലാട്ടി.
അപ്പൊ
കോടതി ചോദിച്ചത് എന്തൊക്കെയാണ്? ഞാൻ പറയാം. പാർട്ടി ഇതിൽ ഉൾപ്പെട്ടത് കൊണ്ട്
ഉം
അന്വേഷണം ശരിയായ വഴിക്ക് നടക്കുന്നില്ല എന്നാണോ? പാർട്ടി ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നാണോ ആദ്യത്തെ ചോദ്യം.
ഉം
അതിനുള്ള തെളിവ് കൊടുക്കണം. അതിനുള്ള തെളിവ് ഓൾറെഡി കൊടുത്തിട്ടുണ്ടല്ലോ.
ഉം.
SIT കൃത്യമായ അന്വേഷണം നടത്തുന്നില്ല, ദിവ്യയെ സംരക്ഷിക്കുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ. അയ്യോ, അതിന് ഏറ്റവും വലിയ തെളിവാണല്ലോ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോ ചേച്ചിയെ പൊക്കിയെടുത്തോണ്ട് നിങ്ങൾ പോയത്. അതാണ് ഒന്നാമത്തെ കുരുക്ക്. രണ്ടാമത്തെ കുരുക്ക്, രണ്ടാമത് എന്തായിരുന്നു പറഞ്ഞത്?
അതായത് ഈ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് മാത്രം പ്രതിയുടെ രാഷ്ട്രീയ ബന്ധം അന്വേഷണത്തെ ബാധിക്കോ?
അത് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ പോയിന്റ് പറ. ഉറപ്പായും ബാധിക്കും. അതിനുള്ള തെളിവ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതും കൊടുത്തിട്ടുണ്ടല്ലോ നവീൻ ബാബുവിന്റെ ഭാര്യ.
പിന്നെ
അതായത് കോടതി അക്ഷരാർത്ഥത്തിൽ നിങ്ങളെ പൂട്ടിടാനുള്ള വകുപ്പുകൾ, നിയമവശങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് മഞ്ജുഷയ്ക്ക് കോടതി പറഞ്ഞു കൊടുത്തു. അതിനനുസരിച്ച് വേണ്ടുന്ന തെളിവുകൾ ഇനിയിപ്പോൾ കോടതിയിൽ അവർ സമർപ്പിച്ചാൽ മതി. മനസ്സിലായോ?
അപ്പൊ ബയാസ്ഡ് ആണ് അന്വേഷണം എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും തെളിവ് വേണ്ടെന്ന് ചോദിച്ചതോ?
അതിന് തെളിവുണ്ടല്ലോ.
എന്ത് തെളിവ്?
അയ്യോ, ഇതിൽ ഉൾപ്പെട്ടതിരിക്കുന്ന ആരൊക്കെയാ?
ദിവ്യ,
പ്രശാന്തൻ, ദിവ്യ, കളക്ടർ.
ആ
ഇതിനകത്തിൽ നിങ്ങൾ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത് ആരെയാ?
ഞങ്ങളാരെയും സംരക്ഷിക്കുന്നില്ല.
പ്രശാന്തനെയും കളക്ടറെയും കേസിൽ പ്രതി ചേർക്കാതെ മാറ്റി നിർത്തിയിരിക്കുകയല്ലേ? ആ അവരെയും കൂടി ഇതിനകത്തിലേക്ക് വലിച്ചിടാൻ വേണ്ടിയുള്ള നല്ല ഒന്നാന്തരം പോയിന്റ് ആണ് കോടതി എടുത്തിട്ട് അലക്കിയിരിക്കുന്നത്.
My God.
മൊത്തത്തിൽ നിങ്ങൾ ഊഞ്ഞാലോ ഊഞ്ഞാല, വട്ടത്തിലും നീളത്തിലും ഒക്കെ നിങ്ങൾക്ക് ആടാം.
അപ്പൊ കോടതി പറഞ്ഞതോ കേസ് ഏറ്റെടുക്കാൻ CBI തയ്യാറാണോ എന്നല്ല, മറിച്ച് CBI അന്വേഷണം അനിവാര്യമാണോ എന്നാണ് അന്വേഷിക്കേണ്ടതെന്ന് കോടതി പറഞ്ഞതോ?
അതാണ് കോടതി, അതാണ് ഏറ്റവും വലിയ കുരുക്ക്.
എന്താ?
മനസ്സിലായില്ലേ? CBI അന്വേഷണം വേണോ എന്നുള്ളതല്ല, CBI അന്വേഷണം വേണ്ടുന്ന ഒരു കേസാണോ ഇത് എന്നാണ് ചോദ്യം.
അതാ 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 അതാ.
മരിച്ചിരിക്കുന്നത് ആരാ? ADM ആണ്. ദുരൂഹത. അദ്ദേഹം കളക്ടറേറ്റിൽ നിന്ന് ഇറങ്ങുന്നിടം മുതൽ ദുരൂഹതയാ. ഈ ദുരൂഹതകൾ ദൂരീകരിക്കാൻ നിങ്ങളുടെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കേസ് ഡയറി ഹൈക്കോടതി ചോദിച്ചപ്പോൾ അതെന്തൊരു സാധനം അണ്ണാന്ന് ചോദിച്ചു നിന്നവരല്ലേട്ടോ നിങ്ങളുടെ പോലീസ്. അന്ന് കോടതി എന്താ നിങ്ങളുടെ പോലീസിനെ എടുത്തിട്ട് ഊഞ്ഞാലാട്ടിയത് ഓർമ്മയുണ്ടല്ലോ? മര്യാദയ്ക്ക് കേസ് ഡയറി കൊണ്ടുവന്നോണമെന്ന്. അതായത് നിങ്ങൾ PP ദിവ്യയെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നീക്കങ്ങളും കോടതിയിൽ വിലപോവില്ല.
ആണോ? അങ്ങനെയാണോ?
അങ്ങനെയാണ് അതിന്റെ നിയമവശങ്ങൾ.
ഷോ, ഞാൻ കരുതി കോടതി ഇത്രയൊക്കെ ചോദിച്ചപ്പോഴേക്കും CBI വരില്ല, ആവശ്യം തള്ളൂന്ന് കരുതി.
ഇത് മാത്രമല്ല, ആ തള്ള് ഈ തലശ്ശേരി സെഷൻസ് കോടതി എന്തുകൊണ്ട് ജാമ്യം കൊടുത്തു എന്നുള്ളതായിരുന്നല്ലോ നിങ്ങളുടെ.
ആ ആ
ആ ജാമ്യം കിട്ടിയപ്പോ എന്തായിരുന്നു ഒരു അഹങ്കാരം.
ആ
അതിന്റെ റിപ്പോർട്ട്, അതായത് തലശ്ശേരി കോടതിയിൽ നിന്നും കണ്ണൂർ കോടതിയിൽ നിന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഹൈക്കോടതിയിൽ എത്തും. അതായത് ഈ രണ്ട് കോടതികളിൽ നിന്നും നല്ല ഒന്നാന്തരം കുരുക്കാണ് ദിവ്യയ്ക്കുള്ളത്.
അപ്പൊ പിന്നെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ്,
പടലം
പ്രതിയുടെ രാഷ്ട്രീയ ബന്ധമൊന്നും ബാധിക്കൂല, ബയാസ്ഡ് ആണെന്ന് തെളിയിക്കാൻ തെളിവ് വേണമെന്ന് പറഞ്ഞു കോടതി.
ഇവിടുത്തെ ഹൈക്കോടതിക്കാണോ നിങ്ങളുടെ പാർട്ടിയുടെ ഗുണം അറിയാത്തത്?
എന്ത് വന്നാലും ഞങ്ങൾ നേരിടും.
എത്ര എത്ര കേസുകളിൽ നിങ്ങളെ എടുത്തിട്ട് പൊട്ടിച്ചിട്ടുണ്ട് ഹൈക്കോടതി.
എന്തായാലും എന്ത് വന്നാലും ഞങ്ങൾ രണ്ട് ചങ്കാണ് ഞങ്ങൾക്ക്, ഞങ്ങൾ നേരിടും.
ആ അത് തന്നെ, അത് തന്നെ.
എന്ത് വിധി വന്നാലും ഞങ്ങൾ നേരിടും.
രണ്ട് ചങ്കിൽ ഓട്ട വീണടേ, അതാണ് പ്രശ്നം.
ഓട്ടയില കോട്ട.
എന്നാ മിണ്ടരു, അയ്യോ ഗോവിന്ദനെ കാണാനേ ഇല്ല, വേണ്ട CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ ഗോവിന്ദന്റെ പൊടി പോലുമില്ല.
ഷോ, അയ്യോ,
PK ശ്യാമളയ്ക്ക് വേവലാതി. ആ ആ ദിവ്യയെ കുറിച്ച് ഒരു അക്ഷരം കേൾക്കാനില്ല.
എനിക്കറിഞ്ഞൂടാ.
എന്തിനോ എന്തോ അതിലടച്ച് അതിനകത്ത് ഇരുന്ന് കരച്ചിലാന്നാ കേൾക്കുന്നത്.
ഷോ, അതിന്റെ ഇടയ്ക്ക് CBI ഉണ്ടല്ലോ.
അതിനിടയ്ക്ക്
CBI ആണെങ്കിൽ ഞങ്ങൾ തയ്യാർ പോലും.
ഓ അത് തന്നെ, അതാണ് ഏറ്റവും വലിയ കോമഡി.
കോടതി പറഞ്ഞാൽ ഞങ്ങൾ തയ്യാർ.
അതാണ് ഏറ്റവും വലിയ കോമഡി ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഇവര് വിചാരിച്ച് CPM പറയുന്നു CBI അന്വേഷണം വേണ്ട, സർക്കാർ പറയുന്നു CBI അന്വേഷണം വേണ്ട, അപ്പോഴത്തേക്ക് CBI ഓ വേണ്ട എന്നാ നമുക്ക് താല്പര്യമില്ലടേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്ന.
no പറയുന്നത്
അവസാന നിമിഷം CBI പറഞ്ഞു കോടതി പറഞ്ഞാൽ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഏറ്റെടുക്കാൻ തയ്യാറാ. ഓ my God. അപ്പൊ പിന്നെ
അതായത് മൊത്തത്തിൽ നിങ്ങളുടെ അവസ്ഥ
വട്ടത്തിൽ
നീളത്തിലും ഒക്കെ.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ, ഇപ്പൊ ഏതാണ് മനസ്സിലായി.
മനസ്സിലായല്ലോ അല്ലേ? ആ.
എന്റെ എല്ലാ തെറ്റിദ്ധാരണയും മാറിയിട്ടുണ്ട്. എന്ത് വന്നാലും ഞങ്ങൾ നേരിടും. ഞങ്ങൾക്കൊന്നും പേടിയില്ല. മടിയിൽ കനമില്ല. മടിയിൽ കനമില്ലാത്തവർ പേടിക്കേണ്ട ആവശ്യമില്ല. ആ, നെഞ്ചും വിരിച്ചു ഇങ്ങോട്ട് വരുമല്ലോ അന്വേഷിക്കാൻ. വരട്ടെ, സാരമില്ല. ഞങ്ങളുടെ പോലീസിന്റെ അന്വേഷണം അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, CBI വന്ന് അന്വേഷിക്കട്ടെ.
അതിനുള്ളിൽ ഞങ്ങൾ തെളിവ് നശിപ്പിക്കുമെന്ന്.
തെളിവ് നശിപ്പിക്കും, തെളിവ് നശിപ്പിക്കുന്ന പറയുന്നത് ഞങ്ങളൊന്നും നശിപ്പിച്ചിട്ടില്ല.
ആ ആ
കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ഉം
കോടതി നോക്കിയിട്ട് പറയട്ടെ ഞങ്ങൾ നശിപ്പിച്ചോ ഇല്ലയോ എന്ന് പറയട്ടെ.
ഉം ഉം
CBI വരട്ടെ. ഞങ്ങള് CBI വന്നാലൊന്നും ഞങ്ങൾ പതറില്ല, വീടില്ല, തളരില്ല.
അതന്നെ.
ഞങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്. ഞങ്ങൾ എന്തും നേരിടും. ഞങ്ങൾ തീ പന്തങ്ങൾ ചാടിക്കടന്നവരാണ്. ഞങ്ങൾ തീ
അതന്നെ. ആ തീ തീപ്പൊരിയാണടേ. ഇപ്പൊ തീയില്ല, പൊരി മാത്രമേ ഉള്ളൂ.
ഉണ്ടം പോയി വാങ്ങണേ.
ആ ഉണ്ടംപൊരി, അതാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അവസ്ഥ ഉണ്ടംപൊരിയുടെ കണക്കായിട്ടിരിക്കുക.
ഷോ, എന്തായാലും എന്തിനാന്ന് ഇങ്ങനെ അവിശ്വസിക്കുന്നത്? നമ്മുടെ പോലീസിനെയൊക്കെ എന്തിനാ അവിശ്വസിക്കുന്നത്? നമ്മൾ നേരായ രീതിയിൽ അന്വേഷണം പോകുകയല്ലേ?
അതെ, അതാണ് പ്രശ്നം. നാഴികക്ക് 40 വട്ടം നിങ്ങളുടെ പോലീസ് നിങ്ങളുടെ പോലീസ് എന്നല്ലേ നിങ്ങൾ പറയുന്നത്, അല്ലാതെ kerala ത്തിന്റെ പോലീസ് kerala ത്തിന്റെ പോലീസ് എന്നല്ലല്ലോ. അതാണ് പ്രശ്നം. നിങ്ങളുടെ പോലീസ് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അവർ അന്വേഷിക്കുകയുള്ളൂ.
സർക്കാർ ആ കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളും 100%
എന്ത് എന്ത് സർക്കാർ ആ കുടുംബത്തിന്റെ ഏതാവശ്യമാണ് അംഗീകരിച്ചു കൊടുത്തത്?
അവര് പറയുന്ന എന്താവശ്യവും ഞങ്ങള് പാലിച്ച് നടത്തി കൊടുക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചതല്ലേ?
ആ ആ എന്നിട്ട് എന്താ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോ സർക്കാർ ഇരട്ടത്താപ്പ് കാണിച്ചെന്തിനാടോ? ആ കുടുംബത്തിന്റെ ആവശ്യമായിരുന്നില്ലേ CBI അന്വേഷണം വേണമെന്നുള്ളത്?
അത് ഞങ്ങൾക്ക് അറിയാലോ. അത് പോലീസ് അന്വേഷണം നേരായ രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്.
ആ
അതിനെ ഡൈവേർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങള് CBI വേണ്ട വരണ്ടെന്ന് പറയുന്നത്.
ഓ ആ
ഓ, ഇപ്പൊ നേരായ രീതിയിൽ പൊക്കോണ്ടിരിക്കുകയല്ലേ?
ആ ആ
എല്ലാം നേരായ രീതിയിൽ പൊക്കോണ്ടിരിക്കുന്നതിന് എനിക്ക് എന്തിനാ അവര് വരണം?
അതിന് നിങ്ങൾക്ക് നേരായ രീതി എന്നൊരു രീതി ഉണ്ടോ?
ഉണ്ട്, അതെ, നേരായ ദിശയിലാണ്.
നേരായ രീതി. ഉം
പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ട് അന്വേഷണം എങ്ങോട്ടാണ് പോണതെന്ന്.
അത് തന്നെ.
അതിന്റെ ഇടയ്ക്കാണ്
പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ട് ഇത് എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, കോടതി അനുവദിക്കുന്നില്ല ഇവരുദ്ദേശിക്കുന്ന വഴിക്ക് കൊണ്ടുപോകാൻ.
ഓ
ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ കോടതി?
ഇടിവെട്ടായിട്ടാണ്. ഇനിയിപ്പോ CBI ഒക്കെ വന്നിട്ട് എന്താവോ എന്തോ.
ആ
ഓ my God.
മൊത്തത്തിൽ ഇത് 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 ഇതുവരെ പെട്രോൾ പമ്പ് മാഫിയയിൽ ഒതുങ്ങിയതായിരുന്നു. CBI വരുമ്പോഴത്തേക്ക് കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള സകലമാന, അതായത് കണ്ണൂർ CPM-ന്റെ മാഫിയ മുഖങ്ങൾ പുറത്തു വരും. നിങ്ങൾ മൊത്തത്തിൽ മാഫിയാണല്ലോ. പ്രത്യേകിച്ച് ഗോവിന്ദന്റെ കുടുംബത്തോട്ടെങ്ങാനും കേറിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക.
കുടുംബത്തെ പറഞ്ഞു കളിക്കുക കേട്ടല്ലോ.
അയ്യോ തീർന്ന്.
നമ്മുടെ കുടുംബത്തെ പറഞ്ഞു കളിക്കല്ലോ കേട്ടോ.
ഏച്ചൻ ഉറങ്ങാത്ത വീടാണിപ്പോൾ ഗോവിന്ദന്റെ ഭവനം.
കുടുംബത്തെ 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 ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി കുടുംബത്തിനെ പറയണ എന്തിനാണ്?
കുടുംബത്തെ പറയുള്ളൂ. ആ
എന്തിനാ പറയുന്നത്? ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്നത്.
അല്ല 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 പിന്നെ എന്തിനാടോ അങ്ങേർക്ക് പെണ്ണുപിള്ളക്ക് ഇത്ര വലിയ വേവലാതി എന്തിനാടോ ദിവ്യയുടെ കാര്യത്തില്?
സർക്കാരല്ലേ നിലപാട് പറഞ്ഞത്? അദ്ദേഹമാണോ പറഞ്ഞത്? ഞങ്ങളുടെ സർക്കാരിന്റെ നിലപാട്
അയ്യോ, നിങ്ങളല്ലേ ആദ്യം മുതൽ അവരെ പൊക്കി തല വെച്ച് നടന്നത്.
അത്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ നിലപാട് പറയണ്ടേ? ഞങ്ങൾക്ക് വേണ്ട CBI വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അത് അതുപോലെ ആയിരിക്കണം. CBI വേണ്ട,
Keralam നിങ്ങൾക്ക് തീരെഴുതി തന്നേക്കുന്നതാണോ? നിങ്ങളുടെ സൗകര്യം, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അന്വേഷണം കൊണ്ടുപോകാനും നിങ്ങൾ പറയുന്നവരെ മാത്രം അന്വേഷണം കൊടുക്കാൻ ഇത് Keralam നിങ്ങൾക്ക് തീരെഴുതി തന്നേക്കുന്നതാണോ?
ഞങ്ങൾ പറഞ്ഞതുപോലെ നടന്നാ മതി. അന്ന് എന്തിന് നമ്മുടെ സിസ്റ്റത്തിനെ അവിശ്വസിക്കണം?
നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒക്കെ അങ്ങ് പാർട്ടി ആഫീസിൽ കേട്ടാ. ഇത് കോടതി ഭരണഘടന നിയമ വ്യവസ്ഥിതിയാണ് കേട്ടാ. അതിന്റെയൊക്കെ താഴെ വരൂ നിങ്ങള്.
അദ്ദേഹത്തിന്റെ കുടുംബത്തോട് 100% നീതി പുലർത്തുന്ന അന്വേഷണമാണ് നടക്കുന്നത്.
എനിക്ക് അയ്യോ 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 അയ്യോ, അതുകൊണ്ടാണ്
ഈ സാഹചര്യത്തിൽ കേസിൽ മറ്റൊരു ഏജൻസിയെ വലിച്ചെടുക്കേണ്ട ആവശ്യം ഇല്ല എന്ന്.
വലിച്ചിഴക്കേണ്ട കാര്യമില്ല, അവര് വരാൻ തയ്യാറാണല്ലോ.
എന്തിനു വലിച്ചഴിച്ച് കൊണ്ടുവരുന്നതല്ലേ?
അതിന് നിങ്ങൾക്ക് എന്തിന് ഇത്ര പൊള്ളല്? അവര് വന്ന് അന്വേഷിച്ചിട്ട് പോട്ടടേ.
അപ്പൊ വേണ്ട, വരണ്ട വരണ്ടെന്ന് പറഞ്ഞാൽ വരണ്ട തന്നെ. അന്വേഷണത്തിൽ ഒരു വീഴ്ചയും പോലീസ് ഇതുവരെ വരുത്തിയിട്ടില്ല. ഞങ്ങൾ പൊന്നുപോലെ അന്വേഷണം കൊണ്ടുപോകുന്നുണ്ട്.
ആ അതെ,
പിന്നെ എന്തിനാണ് ചുമ്മാ അനാവശ്യമായിട്ടുള്ള കേന്ദ്ര ഏജൻസിനെയൊക്കെ വീണ്ടും ഇങ്ങോട്ട്? അമ്മേ,
ഡൽഹിയിൽ പോയിരിക്കുന്ന കളക്ടറെ ഉൾപ്പെടെ ഇനി വിളിപ്പിക്കും.
അപ്പൊ ഞങ്ങൾ കേന്ദ്രത്തോട്ട് പാക്ക് ചെയ്ത് വിട്ടായിരുന്നു.
അയ്യോ അയ്യോ, ഇതുവരെ എന്തായിരുന്നു ഇവരുടെ ദിവ്യ ചേച്ചിയുടെ ഒരു അഹങ്കാരോ അഹംഭാവോ ഒക്കെ?
എന്ത്
നിങ്ങൾ കണ്ടതല്ലേ ആ പോലീസുകാരെ പിടിച്ചോണ്ട് പോകുമ്പോ, അല്ലല്ല പോലീസുകാരല്ല ചേച്ചി പോലീസുകാരെ പിടിച്ചോണ്ട് പോകുമ്പോ എന്തായിരുന്നു അന്തപുരത്തിൻ മഹാറാണി തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി.
അപ്പൊ CBI വരുമ്പോഴേക്കും ദിവ്യച്ചനെ പൂട്ടോ?
അയ്യോ, പിന്നെ CBI വരുമ്പോഴത്തേക്ക് ഇങ്ങനെ അവർ താലപ്പൊലിയും കൊണ്ടായിരിക്കും വരുന്നത് നിങ്ങളുടെ ദിവ്യയെ കൊണ്ടുപോകാനായിട്ട്. ഒന്ന് പോവേ.
ചോദ്യം ചെയ്തിട്ടല്ലേ പൂട്ടുള്ളൂ.
ആ ആ ചോദ്യം ചെയ്യുമ്പോഴാണല്ലോ പ്രശ്നം, ചോദ്യം ചെയ്യുമ്പോഴാണല്ലോ പ്രശ്നം.
അല്ല, ചോദ്യം ചെയ്തിട്ട് എന്ത് വന്നാലും ഞങ്ങൾ നേരിടും. ഞങ്ങൾ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണ്.
ആ അങ്ങനെ
ഇപ്പൊ കോടതി പറയാണ് CBI വരട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സാരമില്ല. ഞങ്ങൾ പറയേണ്ടത് ഞങ്ങൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ദൈവമേ, ഗോവിന്ദൻ അറ്റാക്ക് വരുമോ എന്തോ.
അങ്ങനെയൊന്നും വരില്ല. ഞങ്ങൾ ഡബിൾ സ്ട്രോങ് ആണ്, ഞങ്ങൾ പിടിച്ചങ്ങ് നിൽക്കും.
പുതിയ പാർട്ടി സെക്രട്ടറി പ്രഖ്യാപിക്കേണ്ടി വരുമോ?
അതിന്റെ ആവശ്യമൊന്നും ഇല്ല.
ആ
എന്തിന്? ആ പുള്ളീന്റെ നിലപാട് പറയുന്നു, കോടതി ഞങ്ങളുടെ നിലപാട് ചോദിച്ചു, ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. അതിപ്പോ
കോടതി CPM-ന്റെ നിലപാടല്ല ചോദിച്ചത്, സർക്കാരിനോടാണ് ചോദിച്ചത് കേട്ടോ.
CPM-ന്റെ നിലപാട് ഞങ്ങൾ
സർക്കാർ കാര്യത്തിലൊന്നും CPM കയറി തലയിടണ്ട കേട്ടോ, അതൊക്കെ അങ്ങോട്ട് മാറി. സർക്കാരിനോട് നിലപാട് ചോദിച്ചു, സർക്കാർ പറഞ്ഞു വേണ്ട CBI അന്വേഷണം വേണ്ട.
സർക്കാർ ഏത് പാർട്ടിയാണ് ഇപ്പൊ? സർക്കാർ LDF അല്ലേ? അപ്പൊ പിന്നെ ഞങ്ങൾ പാർട്ടിക്കാരല്ലാതെ വേറെ ആരെങ്കിലും വന്നിരുന്ന് പറയോ?
അതിന് പാർട്ടി സെക്രട്ടറി അല്ല പറയേണ്ടത്, മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയാണ് പറയേണ്ടത് കേട്ടോ.
പിന്നെ ആര് പറയണം? അത് പിന്നെ അത് ശരിയാ.
നിങ്ങളുടെ പാർട്ടി ഭരിക്കുമ്പോ അങ്ങനാണല്ലോ, പാർട്ടി നിലപാട് പറയും.
പാർട്ടി എല്ലാ പാർട്ടിന്റെ അധികൃതർ, അത് വേണ്ടപ്പെട്ടവർ.
ആ അധികൃ
ദൈവമേ, CBI വന്ന്, അയ്യോ CBI വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ആകുമെന്തോ അല്ലേ?
ആ CBI വരും, CBI വരും.
പേടിയാകുന്ന വെച്ചാലേ.
അതന്നെ.
അപ്പൊ പേടിയൊന്നുമില്ല, ഞങ്ങൾ ഡബിൾ സ്ട്രോങ് ആണ്, ഞങ്ങക്ക് പേടിയൊന്നുമില്ല, ഞങ്ങൾ
ആ ആ ആ അതിന് ഒരിടത്ത് നിക്കത് എന്തിനു വിറയ്ക്കുന്നത്? ആ ആ
വിറയിലൊന്നുമില്ല. ഞാൻ പോയി എല്ലായിടത്തും പറഞ്ഞിട്ട് വരട്ടെ, തെറ്റിദ്ധാരണയായിരുന്നു CBI വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വരാം.
ആ അതന്നെ, ക്യാപ്സൂൾ ഇറക്കി വെച്ചേക്കുകയായിരുന്നു.
ആ
കോടതി നമുക്ക് അനുകൂലമായ നിലപാടെടുത്തെന്ന്. ആ പൊക്കോ.
അതെ അതെ, കോടതി പറയണൊക്കെ കേട്ടപ്പോ തോന്നി വരൂലെന്ന് തോന്നി.
അതന്നെ, ഇത് മനസ്സിലാകണേ കുറച്ച് വിവരം വേണം.
പോയി പറഞ്ഞു.
അതില്ലല്ലോ, അതില്ല. ആ പൊക്കോ പൊക്കോ പൊക്കോ. CBI തത്ത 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 പോയി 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 പോയി. കിളി പോയി, കിളി പോയിട്ടുണ്ട്. ഒലക്കയുടെ മൂട്.
ഒലക്കയുടെ മൂട്.